ചന്ദ്രമുഖി.
അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
തത്തമുന്തിരിക്ക്.
നമസ്കാരം. Bigg Boss Malayalam season seven promo അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പാണ് ഞാൻ ഒരു വീഡിയോ ഇട്ട് നിങ്ങളടുത്ത് പറഞ്ഞത് ഈ പറയുന്ന അനീഷ് പോകുന്നത് ഈ റൂട്ടിലേക്കാണ് എന്നുള്ളത്. ഇപ്പൊ എന്തായി? കുറെ കമന്റുകൾ കേട്ട് രണ്ടു മൂന്ന് ദിവസം മുമ്പല്ല, അന്ന് ആ ക്രഷ് പറഞ്ഞപ്പോ ഞാൻ ഈ വിഷയം പറ അവതരിപ്പിച്ചു. അവന്റെ മനസ്സിരിപ്പ് ഇതാണെന്ന് ഞാൻ അവതരിപ്പിച്ചപ്പോൾ എന്നെ അനീഷിന്റെ ഫാൻസുകാർ വന്ന് കുറെ തെറി വിളിച്ചു. പിന്നെ അത് കൂടിക്കൂടി വന്നപ്പോഴാണ് ഞാൻ ഇന്ന് ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടത്. ഇപ്പൊ എന്തായി? അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തിരിക്കുന്നു, നമുക്ക് കല്യാണം കഴിച്ചാലോ? അനീഷ് വളരെ മോശം. അനീഷ്, താങ്കളിൽ നിന്ന് താങ്കളുടെ പ്രേക്ഷകർ, താങ്കൾ ഇഷ്ടപ്പെടുന്ന ആരാധകർ ഒട്ടും പ്രതീക്ഷിച്ച് കാണില്ല ഈ ഒരു ലെവലിലെ അപ്രോച്ച്. വളരെ മ്ലേച്ഛം. എന്തായാലും ആ പ്രൊമോ നമുക്കൊന്ന് കാണാം.
എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ അനുമോളുടെ?
എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്താ അനുമോളുടെ? ഒരു പാട്ടൊക്കെ ഇതിനകത്ത് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോ അനുമോള് പറയുന്നത്,
എനിക്കത് ഇപ്പൊ കുറെ മാറി. ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല ഇങ്ങനത്തെ.
അനീഷേട്ടൻ കുറെയൊക്കെ മാറി, ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ആളെ ആദ്യമായിട്ടല്ലേ കാണുന്നത്.
ഇപ്പൊ എനിക്ക് ആദ്യം എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നു, ഇപ്പൊ എനിക്ക് നല്ലൊരാളായിട്ട് തോന്നുന്നുണ്ട് എന്നുള്ളത്.
കാണും ചന്ദ്രമുഖി.
ആർക്കും ഇഷ്ടപ്പെടും.
നമുക്ക് വിവാഹം കഴിച്ചാലോ?
അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ? സ്ട്രാറ്റജിക്കൽ മൂവ്, ലവ് ട്രാക്ക് ആണോ അനീഷ് ഭായി? ഏ അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ? ഇത് ഈ പുള്ളിക്കൊരു ചെറിയ നാണമെങ്കിലും വേണ്ടി ഇത് ചോദിക്കുക, എനിക്കത് മനസ്സിലാവില്ല. ഏ ബാക്കി ഇത് കേട്ട് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് ഇവിടെ അനുമോള്. അയ്യോ എന്ന് പറഞ്ഞിട്ട് അവിടെ മറുപടി ഒന്നും പറയുന്നില്ല. എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, അനുമോള് അനുമോള് പറയാൻ പോകുന്ന മറുപടി ഇതായിരിക്കും, ഞാൻ എന്റെ ഒരു സഹോദരനെ പോലെയാണ് കണ്ടിട്ടുള്ളത് എന്ന് തന്നെയായിരിക്കും. നൂറ്റൊന്ന് ശതമാനം എഴുതി തരാം. ഈ ഒരു മറുപടി മാത്രം പ്രതീക്ഷിച്ചാൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾ താഴെ വന്ന് തെറി വിളിച്ചോ, ഇത് തന്നെയായിരിക്കും. ഇത് പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഈ പറയുന്ന ഒരു സംഭവം കേട്ടപ്പോ അവൾക്ക് തോന്നിയ ആ ഒരു ഇതാണ് നിങ്ങൾ ഇപ്പൊ കാണുന്നത്. മനസ്സിലായോ?
വട്ടമിട്ട് കിട്ടുമെന്നൊരാശ കുളിരോ.
ഇത്രയേ ഉള്ളൂ പ്രമ പ്രമോയിലെ കുറച്ച് പാട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത്, എന്നാലും എന്റെ അനീഷ് ഏ ഈ പറഞ്ഞ കോരിക്കോരി അവസാനം കൊണ്ടുവന്ന് കല ഉടച്ചല്ലോ.
ഞാൻ അതെ അതല്ല ആലോചിക്കും. ഞാൻ ഒരു മൂന്ന് മണിക്കൂർ മുമ്പ് ഈ സാധനം ഇട്ടതേ ഉള്ളൂ. എന്നിട്ടും ഇത്ര പെട്ടെന്ന് ഏ ഇങ്ങനെ വന്നൊരു പ്രപ്പോസൽ ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ രണ്ടു ദിവസം കൊണ്ട് പുള്ളി ഇന്ന് ഇന്ന് ലൈവിൽ ഇവരുടെ ആ ഒരു കോംബോ ഇങ്ങനെ ഉടനീളം കാണിച്ചുകൊണ്ടിരുന്നപ്പോഴേ എനിക്ക് മനസ്സിലായി ഇതെന്തോ ഒരു ഒരു വേറൊരു രീതിയിലൊക്കെയാണ് പോകുന്നത്. അതിന്റെ അവസാനം ഇപ്പം ബിഗ് ബോസ് വിചാരിക്കും, പക്ഷേ ഇത് മുമ്പേ ആവാനുള്ളതായിരുന്നു, എന്തുമാത്രം കണ്ടന്റ് ആയിരുന്നു എന്ന് ബിഗ് ബോസ് ആലോചിക്കായിരുന്നു. എനിക്ക് ഒരാഴ്ചയല്ലേ ഉള്ളൂ, ഇതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോ ഇതാണ് സംഭവം. അങ്ങനെ അവസാനം ഈ പറയുന്ന കാള വാലി പൊക്കുന്നത് എന്തിനാണെന്ന് നമുക്കറിയാലോ. അതുപോലെ തന്നെ ഇവിടെ കാള വാലി പൊക്കിയത് ഇതിനായിരുന്നു, പ്രപ്പോസ് ചെയ്യാം. ഇതെനിക്ക് തോന്നുന്നത് ഈ സാധനം ഒരു കറക്റ്റ് ഒരു ഗെയിം പ്ലാൻ ആണ് പുള്ളിയുടെ. പുള്ളി ഒരു ഗെയിമിന് വേണ്ടിയിട്ടാണ്. അതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, പുള്ളി ഇതൊരു ഗെയിമാണ്. പുള്ളി ഈ പറയുന്ന എല്ലാ സീസണുകളും അരച്ച് കുടിച്ചുകൊണ്ട് വന്നൊരു വ്യക്തിയാണ്. അപ്പൊ ഇത് ഒരു ലവ് സ്ട്രാറ്റജി അവസാന ഘട്ടങ്ങളിലേക്ക് എടുത്തിട്ട് കഴിഞ്ഞാൽ ടോപ്പ് ടു വരെ കയറാൻ പറ്റും എന്നറിഞ്ഞുകൊണ്ട്, അല്ലാതെ അല്ലാതെ ഈ പുള്ളിക്ക് ഇത്ര വിവരമില്ലേ? ആ അനുമോൾ ഈ പുള്ളിയുടെ അടുത്ത് കാണിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധം ഇങ്ങേർക്കില്ലേ? അപ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിലാവും. അവിടെ ഇരിക്കുന്ന ആർക്കും അങ്ങനെ ഒരു, അവരെല്ലാവരും ഈ പുള്ളിയെ കളിയാക്കുകയാണ് ചെയ്യുന്നത്. വെച്ചാൽ അവരെ എന്തിനും അവരെ എൻജോയ് ചെയ്യണം അല്ലേ? ഇവരെ പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ കോഞ്ഞാട്ടം അടിച്ച് കളിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനെ കൊണ്ടുവന്നിട്ട് ഒരു പ്രപ്പോസലായിട്ട് കൊണ്ടുപോകുന്നു. എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ അഭിപ്രായം പറയൂ. നാളെ എന്തായാലും ലൈവ് എല്ലാവരും അന്തം വിട്ട് കുന്തം വിഴുങ്ങി കാത്തിരിക്കും, അനുമോൾ എന്താണ് മറുപടി പറയാൻ പോകുന്നത് എന്ന്. കുറെ പേര് പറഞ്ഞു, ഇപ്പൊ അനുമോൾ ചിരിച്ച് കളിച്ച് നിൽക്കുന്നല്ലോ എന്നൊക്കെ കുറെ പേര് പറയാറ്. പക്ഷെ ഞാൻ പറയുന്നു, അവള് പറഞ്ഞ ആൻസർ തന്നെയായിരിക്കും. ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, എന്നൊരു ജ്യേഷ്ഠനെ പോലെയോ സഹോദരനെ പോലെയോ ഫ്രണ്ടിനെ പോലെയൊക്കെയാണ് ഞാൻ കണക്കാ എന്ന് തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായി കമന്റ് ചെയ്ത് നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.